നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരള രാഷ്ട്രീയത്തിൽ പേപിടിച്ച ഒരു നായയുടെ സ്വഭാവമുള്ള മനുഷ്യരൂപമുണ്ട്. അത് മറ്റാരുമല്ല, കെ സുധാകരൻ എന്ന കുമ്പക്കൊടി സുധാകരൻ, KPCCയുടെ പ്രസിഡന്റ്. ഇന്നിത് പറയാൻ കാരണം, ഇന്നലെ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ ആക്ഷേപിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ടൊരു പ്രസ്താവന നടത്തി. ആദ്യം നമുക്ക് ആ പ്രസ്താവനയൊന്ന് കേൾക്കാം.
അതെ, അതിന് പറയേണ്ട ഉത്തരം ഞാൻ ഇടുന്ന പത്രക്കാരോട് പറയുന്നത് ശരിയല്ല. പിണറായി വിജയനല്ലേ പറഞ്ഞു പറയാ, ആണത്തുണ്ടോ പിണറായി വിജയന് പറയാൻ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? പറയണോ ആളുകളെ പേര് ഇനിയും? അതിനാ പറയുന്ന അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി. ഇത് പറഞ്ഞ മനസ്സിലാക്കത്, അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി.
കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ ആക്ഷേപിച്ചതും അധിക്ഷേപിച്ചതും ഒരു സാധാരണക്കാരനല്ല, KPCCയുടെ പ്രസിഡന്റാണ്. കണ്ണൂരിലെ ജനങ്ങൾ വർഗീയവാദികൾ എല്ലാവരും കൂടി ചേർന്ന് വിജയിപ്പിച്ചെടുത്ത ഒരു MP-യും കൂടിയാണ്. ആ മര്യാദ സുധാകരനിൽ നിന്ന് ഉണ്ടാവില്ല. കാരണം സുധാകരന്റെ പിതാവായ നെയ്ത്തുകാരൻ രാവുണ്ണിയെ അച്ചായെന്നല്ല സുധാകരൻ വിളിച്ചത്, രാവുണ്ണി രാവുണ്ണി എന്നായിരുന്നു. അതുകൊണ്ട് പിണറായി വിജയനെ ഈ പറഞ്ഞതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. സുധാകരൻ ചോദിച്ചു, പിണറായി വിജയന് നട്ടലിനുറപ്പുണ്ടോ എന്ന്. സുധാകര, വർഷങ്ങൾക്ക് മുമ്പ് ബ്രണ്ണൻ കോളേജിന്റെ ഇടവഴിയിലൂടെ പിണറായി വിജയന്റെ നട്ടലിനുറപ്പിനും കൈക്കരുത്തിന്റെ മുമ്പിലും മുണ്ടില്ലാതെ ഓടിയ ഒരു ചരിത്രമുണ്ട് നിനക്ക്. അന്ന് തുടങ്ങിയതാണ് നിനക്ക് പിണറായി വിജയനോടുള്ള കലിപ്പ്. അന്ന് മുതൽ അവസരത്തിലും അനവസരത്തിലും നീ പിണറായി വിജയനെ തെറി പറയാറുണ്ട്. അങ്ങനെയാണ് നീ പിണറായി വിജയനോടുള്ള കലിപ്പ് തീർക്കുന്നത്. പിന്നെ കൊലപാതകത്തെക്കുറിച്ചും ബോംബെറിയലിനെക്കുറിച്ചും വെടിവെക്കലിനെക്കുറിച്ചുമൊക്കെ നീ നല്ലതുപോലെ പ്രസംഗിച്ചു. നാൽപ്പാടി വാസുവിനെ വെടിവെച്ചു കൊന്നിട്ട് മട്ടന്നൂർ ടൗണിൽ വന്ന് പരസ്യമായിട്ട് ഒരുത്തനെ കൊന്നു എന്ന് പറഞ്ഞവനാണ് നീ. സേവിയർ ഹോട്ടലിലെ നാണുവിനെ ബോംബെറിഞ്ഞ് കൊന്നവനാണ് നീ. 18 വയസ്സുള്ള ധീരജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ നിന്റെ കൂട്ടത്തിലുള്ള പൈലി എന്ന് പറയുന്ന കൊലയാളി കൊലക്കത്തിക്കിരയാക്കിയപ്പോൾ ഇരന്നു വാങ്ങിയ രക്തസാക്ഷിത്വം എന്ന് ഒരു മടിയുമില്ലാതെ പറഞ്ഞവനാണ് നീ. പിന്നെ പണം കിട്ടിയാൽ എന്ത് തെമ്മാടിത്തരത്തിന് നീ കൂട്ടുനിൽക്കുമെന്ന് പറഞ്ഞത് ഞങ്ങളല്ല, നിന്റെ വലവും ഇടവും കൂടെയുണ്ടായിരുന്ന കോൺഗ്രസുകാർ തന്നെയാണ്. വെറും കോൺഗ്രസുകാരല്ല, DCC പഴയ പ്രസിഡന്റ് അടക്കം. സുധാകര, നീ കേരള രാഷ്ട്രീയത്തിലെ നികൃഷ്ട ജന്മമാണ്. നിന്നെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. സമയദൈർഘ്യം കൂടുതലാകുമെന്നുള്ളത് കൊണ്ട് വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ ഞാൻ ഇതിനോട് ചേർക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞതല്ല, നിന്റെ കൂട്ടത്തിലുള്ളവർ തന്നെ പറഞ്ഞത്. കേൾക്കുക, കാണുക. പിന്നെ ഒന്നുകൂടി, പിണറായി വിജയൻ സഖാവിന്റെ അടുത്ത് നീ എത്താൻ ഇനിയൊരു 100 ജന്മം കൂടി ജനിക്കണം. ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിൽ കണ്ണൂരിൽ ജയിച്ചതിന്റെ അഹങ്കാരമൊന്നും നീ കാണിക്കണ്ട. അതെല്ലാം ജനാധിപത്യ മതേതര വിശ്വാസികളുടെ വോട്ട് കൊണ്ടായിരുന്നില്ല, മറിച്ച് RSSന്റെ ശാഖകൾക്ക് കാവൽ നിന്നതിന്റെ നന്ദി സൂചകമായി BJP, RSS, Sangh Parivar എല്ലാം നിന്നെ വോട്ട് ചെയ്തു. ബാബർ മസ്ജിദ് പള്ളി പൊളിച്ച RSSന്റെ ശാഖകൾക്ക് കാവൽ നിന്നതിന്റെ നന്ദി സൂചകമായി സുഡാപ്പികളും നിന്നെ വോട്ട് ചെയ്തു. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും കൂടെ നിൽക്കുമെന്നുള്ള വിശ്വാസത്തിൽ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ എന്ന തീവ്രവാദികളും നിന്നെ വോട്ട് ചെയ്തു. പിന്നെ അന്തവും കുന്തവുമില്ലാത്ത UDF മുന്നണിയിലെ ലീഗും നിന്നെ വോട്ട് ചെയ്തു. അപ്പൊ ആ വിജയത്തിൽ നീ മതി മറക്കണ്ട. ഒരുപാട് പറയണമെന്നുണ്ട്, നാവ് കൂടുതൽ വഷളാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു.
ചിറക്കൽ രാജാസ് ഹൈസ്കൂൾ കരുണാകരന്റെ പേരിൽ സ്മാരകമാക്കി മാറ്റാനായി ഗൾഫ് നാടുകളിൽ നിന്നടക്കം വൻതോതിൽ പണപ്പിരിവ് നടത്തിയിരുന്നു. എന്നാൽ ഈ പണം ഉപയോഗിച്ച് സ്കൂളും സ്ഥലവും സുധാകരൻ ചെയർമാനായുള്ള മറ്റൊരു കമ്പനിയുടെ പേരിൽ വാങ്ങാൻ ശ്രമിച്ചതായാണ് എ ഗ്രൂപ്പ് ആരോപിക്കുന്നത്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം സുധാകരനെതിരെ കണ്ണൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായി ഫ്ലക്സ് ബോർഡുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് സുധാകരനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് KPCC general secretary P Ramakrishnan രംഗത്തെത്തിയത്.
ഈ ഇടപാടിനെ പറ്റിയിട്ട് ഇവിടെ നടന്ന പണം കളക്ഷനെ പറ്റിയിട്ട് ഒരു വിജിലൻസ് എൻക്വയറി നടത്തണം. ട്രസ്റ്റിനെ പറ്റി നടത്തണം, പിന്നീട് വന്ന കമ്പനിയെ പറ്റി നടത്തണം.
കൃഷ്ണദാസിന് വേണ്ടി മധ്യസ്ഥ ചർച്ച നടത്തിയ കെ സുധാകരനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ജിഷ്ണുവിന്റെ കുടുംബം ഉന്നയിച്ചത്. വ്യാജ ആത്മഹത്യാക്കുറിപ്പിന് പിന്നിൽ സുധാകരന്റെ കൈകൾ ഉണ്ടോ എന്ന് പരിശോധിക്കണം. മധ്യസ്ഥ ചർച്ച നടത്താൻ സുധാകരൻ കോടതിയല്ല, കൃഷ്ണദാസിന്റെ പണത്തിൽ വീണതാണ്. കോൺഗ്രസ് നേതാക്കൾ സുധാകരന്റെ നടപടിയിൽ മറുപടി പറയണമെന്നും അമ്മ മഹിജ ആവശ്യപ്പെട്ടു. കെ സുധാകരന്റെ പ്രധാന വീക്ക്നെസ് പണമാണ് എന്നാണ്. വനമന്ത്രിയായ ശേഷം കെ സുധാകരൻ നിരന്തരം അഴിമതി നടത്തിയിട്ടുണ്ട്. ഇവ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന AK ആന്റണിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അന്വേഷണം നടത്താമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് തുടർചലനം ഉണ്ടായില്ല.
അദ്ദേഹത്തിന്റെ എല്ലാ വീക്ക്നെസ്സും ഞാൻ പറയുന്നില്ല. എന്നാൽ പ്രധാന വീക്ക്നെസ് ആണ് പണം. കണ്ണൂർ നഗരസഭയിൽ കൗൺസിലറായിരിക്കുമ്പോൾ ഒരു 175 കോടിയുടെ ഒരു അഴിമതിക്ക് ഇദ്ദേഹം ശ്രമിച്ചിരുന്നു. മാലിന്യത്തിൽ നിന്നും വൈദ്യുതി എന്ന് പറഞ്ഞുകൊണ്ട് മിർ ഗ്രൂപ്പ്, അതായത് കൺസ്ട്രക്ഷൻ രംഗത്ത് മാത്രമുണ്ടായിരുന്ന മിർ ഗ്രൂപ്പിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വൻ അഴിമതിക്ക് ഞാൻ അന്ന് അച്യുതാനന്ദൻ മിനിസ്റ്റർ CM പരാതി കൊടുത്തു. അന്നത്തെ ജയകുമാർ സാറ് IAS principal chief secretary അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഈ പരാതി ഇല്ലായിരുന്നെങ്കിൽ സ്പെക്ട്രം അഴിമതിക്ക് സമാനമാകുമായിരുന്നു ഈ അഴിമതി എന്ന്. അത് കെ കരുണാകരൻ സ്മാരക ട്രസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിച്ച ഒരു ട്രസ്റ്റ്, അത് എന്നെപ്പോലെയുള്ള കേരളത്തിലെയും ഇന്ത്യയിലെ തന്നെയും കോൺഗ്രസ് അനുഭാവികൾ പ്രവർത്തകരുടെ വികാരം മുതലെടുക്കാം എന്നുള്ള ദുരുദ്ദേശത്തോടുകൂടി അദ്ദേഹം പിരിച്ചെടുക്ക വ്യവസായികളിൽ നിന്നും വിദേശത്തു നിന്ന് അടക്കമുള്ള വ്യവസായികളിൽ നിന്നും ഒക്കെ പിരിച്ചെടുത്ത 16 കോടി രൂപ അത് പിന്നീട് എജു പാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് മാത്രം നിയന്ത്രിക്കാൻ പറ്റുന്ന, തനിക്കും തന്റെ
കൂത്തുപറമ്പിൽ പോലീസ് വെടിവെപ്പിൽ 5 ജീവനുകൾ പൊലിഞ്ഞ സംഭവത്തെപ്പറ്റി കണ്ണൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് പി രാമകൃഷ്ണൻ നടത്തിയ വെളിപ്പെടുത്തലാണ് ചോദ്യം. പോലീസിന്റെ എതിർപ്പ് മറികടന്ന് MV Raghavan സഹകരണ ബാങ്ക് ഉദ്ഘാടനത്തിനെത്തിയതിനു പിന്നിൽ കെ സുധാകരനാണ് എന്നാണ് പി രാമകൃഷ്ണൻ എന്ന ആദർശവാനായ കറകളഞ്ഞ കോൺഗ്രസുകാരൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
കൂത്തുപറമ്പ് വെടിവെപ്പ് അതെങ്ങനെ ഉണ്ടാക്കിയത്? അന്ന് കൂത്തുപറമ്പിൽ പോകരുത് MVRോട് ഞങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങൾ പോകരുത്. NRോട് പോലീസ് വിളിച്ചു പറഞ്ഞു പ്രശ്നമാണ്, അദ്ദേഹം NR മന്ത്രിയാണ്, അദ്ദേഹം പോയില്ല, വഴിക്ക് വെച്ച് തിരിഞ്ഞു വന്നു. ആരാ അദ്ദേഹത്തെ പോകാൻ നിർബന്ധിച്ചത്? ഈ വിദ്വാന. നിങ്ങൾ പോകണം. അവസാനം പോയിട്ടുണ്ടായി.
ഈ കോടികൾ എവിടുന്നാ? നിങ്ങളൊരു പിന്നെ സാമൂഹ്യ ജീവി, നിങ്ങളും ആരായാലും എവിടുന്നാ ഈ പൈസ? രാഷ്ട്രപതി ഭവനെ വെല്ലുന്ന പിന്നെ വീടല്ലേ അവിടെയുള്ളത്? എവിടുന്നാ ഈ പൈസ കിട്ടിയത്? 1000 രൂപ ഡീസൽ അടിക്കാൻ പൈസ ഇല്ലാതെ കുടിയാമലിയിൽ പ്രതിഷേധ പ്രകടനത്തിന് പോകാതിരുന്ന കെ സുധാകരനെ എനിക്കറിയുന്ന പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? ഈ കോടികൾ എവിടുന്നാ? നിങ്ങളൊരു പിന്നെ സാമൂഹ്യ ജീവി, നിങ്ങളും ആരായാലും എവിടുന്നാ ഈ പൈസ? രാഷ്ട്രപതി ഭവനെ വെല്ലുന്ന പിന്നെ വീടല്ലേ അവിടെയുള്ളത്? എവിടുന്നാ ഈ പൈസ?